ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗൗരിശങ്കരത്തിൽ ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ വേണിയും ആദർശും കൂടി മിഥുൻ്റെ യഥാർത്ഥ മുഖം, യഥാർത്ഥ തനി സ്വരൂപം പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിൻ്റെ കൂടെ തന്നെ മഹാദേവന്റെയും രാധാമണിയുടെയും തന്ത്രം പോലെ, അതായത് ശങ്കറിനെയും ഗംഗയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നടക്കുന്ന ഒരു ഫോട്ടോഷൂട്ടിൻ്റെ രംഗങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വേണിയും ആദർശവും കൂടി നേരെ ഹോസ്പിറ്റലിൽ പോയി മിഥുനെ കണ്ടു. മിഥുനെ കണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും എന്നിട്ട് മിഥുനോട് പറയുവാണ്, ഞങ്ങൾ വന്നത് ആദർശിന് പെട്ടെന്ന് ദേഷ്യം വരും, അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവർ വന്നത് സത്യം പറഞ്ഞാൽ മിഥുന്റെ ആ ഒരു യഥാർത്ഥ സത്യം, രഹസ്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ആദർശും വേണിയും പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയ സമയത്ത് അന്ന് മിഥുനെ പറ്റി ആദർശിനോട് പറഞ്ഞ നേഴ്സിനെ വേണി കണ്ടു. അപ്പൊ ആ നേഴ്സിനോട് പോയി വേണി സംസാരിക്കുകയും എന്നിട്ട് എനിക്കൊരു ഉപകാരം ചെയ്തു തരണം എന്നാണ് ആ നേഴ്സിനോട് വേണി പറയുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ മിഥുൻ ഡോക്ടറിനെ കാണാനായിട്ട് ഇവിടെ പെൺകുട്ടികൾ ആരെങ്കിലും വരുവാണെങ്കിൽ ആ വിവരം എന്നെ വിളിച്ച് അറിയിക്കണം, അത് ഫോട്ടോ സഹിതം എടുത്ത് അയച്ചതിന് ശേഷം എന്നെ വിളിച്ച് അറിയിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ രോഗികളായിട്ടുള്ള സ്ത്രീകൾ ഇപ്പോൾ ഒരുപാട് പേര് വരും, അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ രോഗികളല്ലാത്ത യങ്ങായിട്ടുള്ള അത് പെൺകുട്ടികൾ വരത്തില്ലേ, അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതി എന്നൊക്കെ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നേഴ്സ് സമ്മതിച്ചില്ലെങ്കിലും മിഥുൻ നല്ല ഡോക്ടറാണ്, അത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല പാവമാണ് എന്നൊക്കെ ആദ്യം വേണിയോട് നേഴ്സ് പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ വേണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. വേണി ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഞാൻ ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ നേഴ്സ് പറയുവാണ് ഞാൻ ചെയ്യാം, അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ജോലി അവരെ ഏൽപ്പിക്കുവാണ്. ഈ ഒരു കാര്യം വേണി ആദർശിനോട് പറയുകയും അങ്ങനെ അവർ സന്തോഷത്തോടെ പോവുകയാണ്. എന്തായാലും മിഥുനെ കുറിച്ചുള്ള യഥാർത്ഥ സത്യം പ്രൊഫസറിനെ നന്ദിനിയമ്മയെ അറിയിക്കണം. അത് തെളിവ് സഹിതം അറിയിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആദർശ് വേണിയും കൂടി ഈ ഒരു ശ്രമത്തിന് മുൻകൈ എടുത്ത് ഇറങ്ങുന്നത്. അത് മാത്രമല്ല, ആദ്യം വേണി ആ ഒരു ഫോട്ടോ മുൻപ് നമ്മുടെ ഗൗരിയെ കുടിക്കുക അതേ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഈ പെൺകുട്ടിയും കൂടി വരുവാണെങ്കിൽ ഈ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവരെ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങുന്നത്. ഈ സമയത്ത് ചാരങ്ങാട്ട് ഗൗരിക്കെതിരെയുള്ള ഗൂഢാലോചനയിലാണ് രാധാമണിയും നമ്മുടെ മഹാദേവനും. അങ്ങനെ മഹാദേവൻ പറഞ്ഞത് പ്രകാരം രാധാമണി ഗൗരിയും ശങ്കറിനെയും പിന്നെ ഗംഗയൊക്കെ അവിടെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കുമാരൻ വക്കീലിന് എന്തോ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ വിളിച്ചു വരുത്തിയത്. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ എനിക്കിതേപോലെ ഒരു സിനിമയുടെ ഒരു ആൾ എന്നെ വിളിച്ചിരുന്നു എന്നും അവർക്കൊരു അഭിനയിക്കാനായിട്ട് ഒരാളെ വേണമെന്നും അതുകൊണ്ട് ശങ്കറിന്റെ ഫോട്ടോ ഞാൻ ആരോടും പറയാതെ ഞാൻ ആ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് ആ ഒരു ഫോട്ടോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശങ്കർ തന്നെ ഇതിൽ അഭിനയിച്ചാൽ മതി എന്നാണ് അവരുടെ തീരുമാനം. അത് കേട്ടപ്പോൾ ശങ്കർ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആദ്യം ശങ്കർ പറ്റത്തില്ല പറ്റത്തില്ല, നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് ആ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തത്, ഇതൊന്നും ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവസാനം ഗംഗ നിർബന്ധിച്ച് പറയുവാണ്, അത് പറ്റത്തില്ല ശങ്കർ, നിനക്ക് കിട്ടിയ അവസരമല്ലേ, ആ ഒരു അവസരം നീ പാഴാക്കേണ്ട ആവശ്യമില്ല, നിനക്കൊരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കഴിവ് പുറത്തെടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗയും കൂടി നിർബന്ധിച്ചിട്ട് എന്തായാലും കുമാരൻ വക്കീൽ അതിന് ഓക്കെ ആണെന്ന് പറഞ്ഞോളൂ, ശങ്കർ എന്തായാലും അഭിനയിക്കാൻ വരും എന്ന് പറയുവാണ്. പക്ഷെ അവർക്ക് ഒരു നായികയും കൂടി വേണം. അപ്പൊ അതിനെന്താ, ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് മോഡലുണ്ട്, അപ്പൊ മോഡൽസിന്റെ ഫോട്ടോസ് ഞാൻ എടുത്ത് അയച്ചു തരാം, എന്നിട്ട് അത് നോക്കിയതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോസൊക്കെ എടുത്ത് കുമാരൻ വക്കീലിന് അയച്ചു കൊടുത്തു. എന്നാൽ ഇതേ സമയം തന്നെ മഹാദേവൻ പറയുവാണ്, അതെന്തിനാ മറ്റൊരു മോഡല്, ഗംഗമ്മൊക്കെ തന്നെ അഭിനയിച്ചൂടെ, നിനക്ക് ശങ്കറും നീ നല്ല ജോഡികളാണ്, നിങ്ങൾ രണ്ടുപേരും നല്ലപോലെ ചേരും എന്ന് പറഞ്ഞപ്പോൾ ഗൗരിക്ക് കാര്യം പിടികിട്ടി. അപ്പോൾ ആദ്യം ഗംഗയും സമ്മതിച്ചില്ല, ശങ്കറും സമ്മതിച്ചില്ല. അവസാനം ഗംഗ ആ കുഴപ്പമില്ല, ഓക്കെ എനിക്ക് സമ്മതമാണ്, ശങ്കർ സമ്മതിക്കുവാണെങ്കിൽ എനിക്കും സമ്മതമാണ് എന്ന് ഗംഗ പറഞ്ഞു. പക്ഷെ ശങ്കറിന് അതൊന്നും കേട്ടപ്പോൾ ശങ്കറിന് ഓക്കെ അല്ല. ശങ്കർ പറഞ്ഞത് എനിക്കിതിനൊന്നും താല്പര്യമില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് തന്നെ ശങ്കർ പറഞ്ഞു. ദേഷ്യത്തോടെ പോയ ശങ്കറിനെ ഗംഗ പിടിച്ചു നിർത്തി സംസാരിക്കുന്നുണ്ടെങ്കിലും ശങ്കർ പറഞ്ഞത്, നിന്റെ കയ്യിൽ ഒരുപാട് മോഡൽസിന്റെ ഫോട്ടോസ് ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്, അപ്പൊ അതുപോലെ തന്നെ നിനക്ക് ചേർന്ന ഒരു മോഡലിനെ നീ തന്നെ കണ്ടുപിടിക്കുക, എന്നിട്ട് നീ തന്നെ അവരുടെ കൂടെ അഭിനയിക്കുക എന്നാണ് ശങ്കർ പറഞ്ഞത്. പക്ഷെ ഗംഗ അവിടെ പറഞ്ഞത്, എനിക്ക് ശങ്കറിന്റെ കൂടെ അല്ലാതെ വേറെ ഒരാളുടെ കൂടെയും അഭിനയിക്കാൻ താല്പര്യമില്ല, എനിക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല, ശങ്കർ തന്നെ എന്റെ കൂടെ അഭിനയിച്ചേ പറ്റത്തുള്ളൂ എന്നവിടെ ഗംഗ പറയുകയും അവസാനം ഗൗരി ശങ്കറിനോട് പറയുന്നുണ്ട്, ശങ്കർ അഭിനയിക്കും, ഞാൻ ശങ്കറിനെ അഭിനയിക്കാനായിട്ട് കൊണ്ടുവരും, ഗംഗ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ രണ്ടുപേരും മോഡലായിട്ട് അഭിനയിച്ചാൽ മതി. അപ്പോൾ ആദ്യം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ശങ്കറിന് ഇപ്പൊ ഇഷ്ടമില്ല എന്നല്ലേ പറഞ്ഞത്, ശങ്കറും ഗംഗയും കൂടി ചേർന്നിട്ടുള്ള മോഡലായിട്ടുള്ള ഫോട്ടോസ് എടുക്കാം, ഫോട്ടോസ് പകർത്തിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് ആ ഒരു സിനിമയുടെ പറ്റി ആലോചിക്കാം എന്ന് പറയുകയും ഓക്കെ എന്ന് ശങ്കറും പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ഗംഗയുടെയും ഗൗരിയുടെയും പ്ലാനാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ മഹാദേവന്റെ രാധാമണിയുടെ മനസ്സിൽ അപ്പോൾ ഉദിച്ചത്, സാധാരണ ഗംഗയും ശങ്കറും കൂടിയുള്ള ഈ ഒരു ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഗൗരിക്ക് ദേഷ്യമല്ലേ വരേണ്ടത്, എന്നാൽ ഗൗരി എന്തിനാ ഇത് സമ്മതം മൂളി കൊടുക്കുന്നത് എന്നുള്ളൊരു ചിന്തയാണ് മഹാദേവന്റെ മനസ്സിൽ വന്നത്. അപ്പോൾ ഗൗരി തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഇതിൽ തന്നെ അച്ഛനും അമ്മയും അത്ഭുതപ്പെടേണ്ട ഒരു ആവശ്യമില്ല, ഫോട്ടോഷൂട്ട് സമയത്ത് നിങ്ങൾ അത്ഭുതപ്പെടുത്താൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ ഗൗരി അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗംഗയും രാധാമണിയും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ ഗംഗയോട് രാധാമണി പറയുന്നുണ്ട്, മോള് ഇത് ശങ്കറിന്റെ കൂടെ ഒരുപാട് ഇഴുകി ചേർന്ന് അഭിനയിക്കണം, ഇതോടുകൂടി ശങ്കറും ഗൗരിയും കൂടി തമ്മിൽ പിരിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെങ്ങനെ പറ്റും രാധ, ഇത് അമ്മായി? ഇപ്പോൾ ഞാനും സിനിമയിലൊക്കെ കാണുന്നത് പോലെ നമുക്ക് അഭിനയിക്കണം എന്നുള്ളത് പെട്ടെന്ന് പറ്റാത്ത കാര്യമാണ്. അത് മാത്രമല്ല ഞാനും ശങ്കറും കൂടി ഇത്രയും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുമ്പോൾ അത് ഗൗരിക്ക് കാണുമ്പോൾ നല്ല സങ്കടം തോന്നത്തില്ലേ, ഗൗരിക്ക് നല്ല സങ്കടം തോന്നി ഗൗരിയും ശങ്കറും തമ്മിൽ പിരിയത്തില്ലേ എന്ന് രാധാമണിയോട് ഗംഗ ചോദിച്ചപ്പോൾ രാധാമണി പറഞ്ഞത് അത് അങ്ങനെ തന്നെ വേണം, ഇതിന്റെ പേരിൽ ഗൗരിയും ശങ്കറും തമ്മിൽ വലിയ വഴക്കുണ്ടാവണം, അങ്ങനെ ഗൗരി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, അങ്ങനെ ഇറങ്ങിപ്പോയാൽ മാത്രമേ മോൾക്ക് ശങ്കറിന്റെ ജീവിതത്തിൽ കയറാനായിട്ട് സാധിക്കത്തുള്ളൂ, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ വീട്ടിൽ മോള് മരുമകളായിട്ട് വരത്തുള്ളൂ എന്ന് രാധാമണി പറയുവാണ്. അപ്പോൾ എന്തായാലും ഗംഗയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്തായാലും രാധാമണിക്കും മഹാദേവനും വലിയൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൗരിയും ഗംഗയും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇതിനി എവിടം വരെ എത്തും, ഈ ഫോട്ടോഷൂട്ട് അവസാനം എന്തായി തീരും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.